നിങ്ങൾ കൃത്യമായി ഉറങ്ങുന്ന വ്യക്തിയല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഒരു വ്യക്തി ഒരു ദിവസം എത്ര മണിക്കൂർ ഉറങ്ങണം? കൃത്യമല്ലാത്ത ഉറക്കം നിങ്ങളുടെ ശരീരത്തെ എങ്ങനെ സാരമായി ബാധിക്കും? നല്ല ഉറക്കം നിങ്ങളിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? രാവിലെ മുതൽ വൈകിട്ട് വരെ നമ്മുടെ ശരീരവും ബ്രെയിനും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ശരീരത്തിനും മസ്തിഷ്കത്തിനും വിശ്രമം അത്യാവശ്യമാണ്. അതിനുള്ള ഏറ്റവും നല്ല പ്രകൃതിദത്ത പ്രക്രിയയാണ് ഉറക്കം. കൃത്യമായ ഉറക്കം നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി ശക്തമാക്കുന്നു. അതുപോലെ തന്നെ ഇൻസുലിൻ, കോർട്ടിസോൾ, വളർച്ചയ്ക്ക് അത്യാവശ്യമായ ഹോർമോൺ തുടങ്ങിയവ നിർമ്മിക്കുന്നത് ശരിയായ ഉറക്കത്തിലാണ്. ബ്ലഡ് പ്രഷർ നോർമലാകുവാനും ആരോഗ്യം മെച്ചപ്പെടുത്തുവാനും ഉറക്കം നിങ്ങളെ സഹായിക്കുന്നു. കൃത്യമല്ലാത്ത ഉറക്കം ആൻസൈറ്റി, ഡിപ്രഷൻ തുടങ്ങിയ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ ഓർമ്മശക്തി കുറയുകയും ശ്രദ്ധ കുറയുകയും ചെയ്യുന്നു. ഇത് നിങ്ങളുടെ ജോലിയെയും പഠനത്തെയും ബന്ധങ്ങളെയും സാരമായി ബാധിച്ചേക്കാം. പ്രമേഹം, ഹൈ ബി പി തുടങ്ങിയ രോഗങ്ങൾ ഉണ്ടാകുവാനും ഉറക്കക്കുറവ് ഒരു കാരണമാണ്. ഉറക്കക്കുറവ് വിശപ്പും ഭക്ഷണത്തോടുള്ള ആസക്തിയും കൂട്ടുന്നു. ഇതുവഴി നിങ്ങളുടെ ശരീരഭാരം ക്രമാതീതമായി വർദ്ധിക്കുവാൻ കാരണമാകുന്നു. കുട്ടികളിലും മുതിർന്നവരിലും ഒരു ദിവസം എത്ര മണിക്കൂർ ഉറക്കം ആവശ്യമാണ്? ഒരു വയസ്സുവരെയുള്ള കുട്ടികളിൽ പന്ത്രണ്ട് മുതൽ പതിനാറ് മണിക്കൂർ വരെയും മൂന്ന് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സുവരെയുള്ള കുട്ടികളിൽ പത്ത് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെയും മുതിർന്നവരിൽ ഏഴ് തൊട്ട് ഒൻപത് മണിക്കൂർ വരെയും അറുപത് വയസ്സിന് മുകളിൽ പ്രായമായവരിൽ ആറ് തൊട്ട് ഏഴ് മണിക്കൂർ വരെയും ഉറക്കം ആവശ്യമാണ്. എങ്ങനെ നന്നായി ഉറങ്ങാം? ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുന്നെയെങ്കിലും മൊബൈൽ, ടി വി തുടങ്ങിയ സ്ക്രീൻ ടൈം അവോയ്ഡ് ചെയ്യേണ്ടതാണ്. വൈകിട്ടുള്ള കാപ്പികുടി ഒഴിവാക്കുകയും അതുപോലെ തന്നെ വൈകിട്ട് മോഡറേറ്റ് ഇന്റൻസിറ്റി വർക്കൗട്ട് ചെയ്യുന്നതും നിങ്ങൾക്ക് ഗുണമേറിയ ഉറക്കം ലഭിക്കുവാൻ സഹായിക്കുന്നു. ഈ അറിവ് നിങ്ങൾക്ക് ഗുണകരമായി തോന്നിയെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും നൽകി മറ്റുള്ളവരിലേക്ക് ഈ അറിവ് ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.